കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ ഇരുപത്തി ദുരന്തങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയനാട്ടിലെ ഉരുൾപൊട്ടലിനെയും ഉൾപ്പെടുത്തി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ലോകത്ത് മൂവായിരത്തി എഴുന്നൂറ് പേർ മരിച്ചെന്നും ദശലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചുവെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ വൻതോതിലുള്ള ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. പേമാരി മൂലം മുന്നൂറ്റി അമ്പതിലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിരവധി പേർക്ക് പരിക്കേറ്റു. ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. കാലാവസ്ഥാ കേന്ദ്രവുമായി സഹകരിച്ച് ഐക്യരാഷ്ട്രസഭയുടെ Office for Disaster Risk Reduction പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ആഗോള കാലാവസ്ഥാ പാറ്റേണുകളിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാര്യമായ സ്വാധീനത്തെക്കുറിച്ച് വെളിച്ചം വീശുന്നുണ്ട്. ഇതിൽ ദുരന്തങ്ങളും അവയുടെ അനന്തരഫലങ്ങളും വർദ്ധിക്കുന്നത് ഊന്നിപ്പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗോള ശരാശരി നാൽപ്പത്തിയൊന്ന് ദിവസം അധികമായി അപകടകരമായ ചൂട് അനുഭവപ്പെട്ടുവെന്ന് ക്ലൈമറ്റ് സെൻട്രലിന്റെ വിശകലനവും വിശദീകരിക്കുന്നു.